വാതിൽ പോലുമില്ലാത്ത ഒരു ചെറിയ മൂത്രപ്പുര. ഒരു ടീച്ചർക്ക് അവിടെ മൂത്രമൊഴിക്കാൻ പോകണമെങ്കിൽ മറ്റൊരു ടീച്ചർ വാതിൽക്കൽ കാവൽ നിൽക്കണം. അതിന് വാതിൽ പോലുമില്ല. ഇത്തരം ശോച്യമായ അവസ്ഥയിലായിരുന്നു അന്ന് നമ്മുടെ സ്കൂള്. ടാറിട്ട റോഡുകളില്ല. അണ്ടോം ആ പാലത്തിന്റെ അടുത്ത് രണ്ട് തെങ്ങിൻ തടികളാക്കിയിരുന്നു തോടിന് കുറുകെ. പാലമില്ല, വാഹനങ്ങൾ ഓടിയിരുന്നില്ല. അതിന്റെ കരയിൽ, തോട്ടിന്റെ കരയിൽ നാല് കാലിൽ ഇങ്ങനെ ഒരു പരുന്തിനെ പോലെ നിൽക്കുന്ന ഒരു സ്രാമ്പിയ. ക്ലാസ്സിലെ കുട്ടികളാണെങ്കിൽ ഇന്നത്തെ ഒപ്പനയിലൊക്കെ കാണുന്ന പോലത്തെ കാച്ചിമുണ്ടും എന്താണ് കാലിൽ ചിറ്റുമിട്ട് കാലിൽ കൊലുസുമിട്ട വിദ്യാർത്ഥികൾ വരെ അന്നുണ്ടായിരുന്നു. ആ മഴക്കാലത്ത് സ്കൂളിന്റെ വരാന്തയിൽ നിരത്തി വെച്ചിരുന്നത് ശീലക്കുടകളോടൊപ്പം ഓലക്കുടകളും ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് കിട്ടുന്ന ഉപ്പുമാവ് ഭക്ഷിക്കാൻ വേണ്ടി മാത്രം സ്കൂളിൽ വന്നിരുന്ന കുട്ടികൾ. ഇന്നും അതൊക്കെ ഓർക്കുമ്പോൾ സത്യത്തിൽ മനസ്സിൽ വേദന ഉണ്ടാകുന്നു, കണ്ണു നിറയുന്നു. ആ പട്ടിണികൾക്കിടയിൽ എന്റെ പാസ്റ്റ് ടെൻസും വെർബും ഫ്യൂച്ചർ ടെൻസും ഒക്കെ ആ മുങ്ങിപ്പോയി. എങ്കിലും അതിൽ കുറെ കാര്യങ്ങളൊക്കെ കുറെ പേർ പഠിച്ചെടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ പല ആൾക്കാരും പല മേഖലകളിലും എത്തിപ്പെട്ടു. പിന്നീടാണ് ഒരു പ്രവാസികളുടെ ഒരു കാലം വരുന്നത്. അക്കാലത്താണ് അല്പമെങ്കിലും ഈ നാടിന് സാമ്പത്തിക ഉയർച്ച, പട്ടിണി മാറുന്നത്, നല്ല നല്ല വീടുകൾ വരുന്നു, കാലം മാറി. ഞാനിപ്പോഴും ഓർക്കുന്നു, ആ പാലത്തിന്റെ അടുത്ത് നമ്മളെ മൊയ്തീൻ കുഞ്ഞിക്കായുടെ ഒരു പെട്ടിപ്പീടിയ ഓർമ്മയുണ്ടോ? പഴയ ആൾക്കാർക്കൊക്കെ ഓർമ്മയുണ്ടാവും. ഒരു പെട്ടിപ്പീടിയ, അതിന്റെ മുന്നിൽ മദ്രസയുടെ ആ ചായപ്പീടികയില് മൂസാജിയുടെ ഒരു മക്കാനി. ഇതൊക്കെ അന്ന് ഇവിടെയുള്ളൂ. ആ പെട്ടിക്കടയുടെ പിന്നില് ഒരു പൂവത്തിന്റെ മരം, പൂവമരം, സ്കൂൾ ഓഫീസിന്റെ പിന്നിൽ ഒരു ഇലഞ്ഞി മരം. അതൊക്കെ ഇന്നും മനസ്സിലങ്ങനെ തെളിഞ്ഞു നിൽക്കുകയാണ്. ആ കാലമൊക്കെ പിന്നിട്ട് ഇന്ന് കാലം എവിടെയെത്തി? ഈ 60 വയസ്സ് കഴിഞ്ഞ ആൾക്കാരെ ഞാൻ ഭാഗ്യവാന്മാർ എന്ന് വിളിക്കും, മഹാഭാഗ്യവാന്മാർ. അതിനൊരു കാരണമുണ്ട്. രണ്ട് അജഗജാന്തര യുഗങ്ങളുടെ യുഗങ്ങളിലൂടെ ജീവിക്കാനും അതിന്റെ അനുഭവങ്ങൾ പങ്കിടാനും കഴിഞ്ഞ ഒരു തലമുറയാണ് ഈ 60 വയസ്സ് കഴിഞ്ഞവർ. അവരുടെ ബാല്യകാലവും ഇന്നത്തെ കാലവും ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കൂ. ഇന്ന് എല്ലാം വന്ന് AI യുഗം, കമ്പ്യൂട്ടർ യുഗം വന്നു, നാനോ ടെക്നോളജി വന്നു, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നു, വെർച്വൽ റിയാലിറ്റി വന്നു. ഇതൊക്കെ കുറെ സാങ്കേതിക പദങ്ങളാണ് കേട്ടോ. ഇവയെല്ലാം നമ്മുടെ ജീവിതത്തിൽ വരുത്തി തീർത്ത ഒരുപാട് മാറ്റങ്ങൾക്ക് അതും സാക്ഷിയായി ഈ 60 വയസ്സുകാർ. അതുകൊണ്ടാണ് ഞാൻ അവരെ ഭാഗ്യമുള്ള തലമുറ എന്ന് വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്.